ഓണത്തിന്റെ സീസൺ ആയിരുന്നു, അത്യാവശ്യം ഷോപ്പിൽ നല്ല തിരക്കുള്ള സമയം. പക്ഷെ എല്ലാ ദിവസവും രാവിലെ കണ്ണാടിയിൽ നോക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ ബുദ്ധിമുട്ട് തോന്നും. കാര്യം എന്താ, കഴുത്തിലുണ്ടായിരുന്ന ആ മാല പോലും ഇല്ല. എന്തായാലും അത് തിരിച്ചെടുക്കണമെന്നൊരു തീരുമാനത്തിൽ വരുന്ന കസ്റ്റമേഴ്സിനെ നിർബന്ധിച്ചാണ് ഉൽപ്പന്നം കൊടുത്തത്. അന്ന് ശരൺ എന്നോട് ഈ അവസരത്തെ പറ്റി പറയുമ്പോൾ ഡയറക്ട് സെല്ലിംഗ് എനിക്കറിയില്ല. ഡയറക്ട് സെല്ലിങ്ങിനെ പറ്റി അറിയാത്തത് കൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ തെറ്റായ ഒരുപാട് ധാരണകളുണ്ട്. കാര്യം നമ്മൾ പത്രത്തിലൂടെയും TV ചാനലിലൂടെയൊക്കെ ഡയറക്ട് സെല്ലിങ്ങിന്റെ തട്ടിപ്പുകൾ ഒരുപാട് കേട്ടു, പണം നഷ്ടപ്പെട്ടു, നാട് വിട്ടുപോയി, കോടികളുമായി പോയി എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് 15 വയസ്സുള്ള ഒരു മകളുണ്ട്, ആളുകളുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ വാങ്ങി അവസാനം എനിക്ക് നാട് വിട്ടൊന്നും പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനിത് ചെയ്യില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ മോള് CBSE സ്കൂളിൽ പഠിക്കുന്നു, താമസിക്കുന്നത് വാടക വീട്ടിലാണ്, കട നടത്തിക്കൊണ്ട് പോയിട്ട് ശരിക്കും പറഞ്ഞാൽ നല്ല നഷ്ടത്തിലാണ് പൊക്കോണ്ടിരുന്നത്. ശരണ് നന്നായി അറിയാമായിരുന്നു എൻ്റെ അവസരം. പലപ്പോഴും എന്നെ നിർബന്ധിച്ചു. നിർബന്ധിച്ചപ്പോഴൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. കാര്യം എന്നെ കൊണ്ട് നടക്കുന്ന ഒരു മേഖലയല്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അങ്ങനെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ എറണാകുളത്തൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു. മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വന്നപ്പോൾ 5-8 ചേട്ടന്മാരിരിപ്പുണ്ട്, അതിൻ്റെ നടുവിലേക്കാണ് ഞാൻ വന്നിരുന്നത്. ശരിക്കും എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. ഇവിടുന്ന് അവിടെ വരെ ഞാൻ ശരണിനെ ചീത്ത വിളിച്ചു. ഞാൻ ചോദിച്ചത് ഇങ്ങനെയാണ്, പുരുഷന്മാർ മാത്രം ചെയ്യുന്ന ഒരു മേഖലയിൽ നിർബന്ധിച്ച് എന്നെ കൊണ്ടുവരുന്നു. കാര്യം സമൂഹം പലതരത്തിലാണ്. സ്ത്രീകൾ രാവിലെ മുതൽ ജോലിക്ക് പോയി വൈകുന്നേരം വരുമ്പോൾ പല വിമർശനങ്ങളും നേരിടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആരെയും തെറ്റായി പറയുന്നതല്ല, പക്ഷെ ഈ വിമർശിക്കുന്ന സമൂഹമൊന്നും നമ്മുടെ വീട്ടിൽ ചോറ് വെച്ചോ എന്നോ നമ്മുടെ കുട്ടിക്ക് സ്കൂൾ ഫീസ് കൊടുത്തോ എന്നൊന്നും ചോദിക്കാൻ വരാറില്ല. വളരെ ചെറുപ്പത്തിലെ തന്നെ എനിക്ക് അറിയാമായിരുന്നു. കാര്യം എൻ്റെ അമ്മ എന്നെ തയ്യൽ ജോലി ചെയ്താണ് വളർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ വിമർശനങ്ങളൊന്നും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. എന്തായാലും ഇതിന്റെ ആയുഷ് സർട്ടിഫിക്കേഷനോ ഈ ഒരു കമ്പനിയുടെ വലിയ പ്രാധാന്യമൊന്നും കണ്ടിട്ടല്ല ഞാൻ ഈ അവസരത്തിലേക്ക് വന്നത്. ജീവിച്ചു പോകണം, വാടക കൊടുക്കണം, മോളുടെ സ്കൂൾ ഫീസ് കൊടുക്കണം, ഒരു ദിവസം പോലും ഫീസ് കൊടുക്കാനില്ലെന്ന് പറഞ്ഞ് എൻ്റെ മോളെ മാറ്റി നിർത്തരുത് എന്നൊരു ചിന്തയിലാണ് വരുന്നത്. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് മോൾ എന്നോട് പണം ചോദിക്കുമ്പോൾ അവൾ പറയുന്ന ഒരു വാചകം എനിക്ക് എപ്പോഴും വളരെ ബുദ്ധിമുട്ടുണ്ടാകും. എന്നോട് ചോദിക്കും, ATM-ലല്ലേ നിറയെ പണമുള്ളത്, പോയി എടുത്താൽ പോരെ. അവളുടെ കുഞ്ഞു മനസ്സിനറിയില്ല ആ ബാങ്കിൽ കിടക്കുന്ന പൈസ മുഴുവനും അമ്മയുടേത് അല്ല എന്ന്. പക്ഷെ ഒരുപാട് ഒരുപാട് പണത്തിന്റെ പേരിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഈ ബിസിനസ് ചെയ്തപ്പോൾ വീട്ടിൽ നിന്നും നല്ല എതിർപ്പുണ്ടായി. ഹസ്ബൻഡ് ഈ ഒരു കാരണവശാലും ഇത് ചെയ്യരുതെന്നും പറഞ്ഞ് വീട് വിട്ട് ഇറങ്ങിപ്പോകുന്ന സിറ്റുവേഷൻ വരെ വന്നു. പക്ഷെ ജീവിക്കാൻ വേറൊരു മാർഗവുമില്ല, വേറൊന്നും ഇനി കിട്ടാനുമില്ല എന്നൊരു തിരിച്ചറിവുണ്ടായി. ഏറ്റെടുത്തു, നെഞ്ചോടെ ഏറ്റെടുത്തു. കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് ഫുൾ ടൈമായിട്ട് ചെയ്യുന്നു. ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നപ്പോൾ വാടക കൊടുക്കാനുള്ള ഒരു 3000 രൂപയാണ് മാസം ഞാൻ പ്രതീക്ഷയെങ്കിൽ ഇന്ന് 3 ലക്ഷത്തിന് മുകളിലാണ് എൻ്റെ മാസ വരുമാനം. ഈ ബിസിനസ് അവസരത്തിലേക്ക് വന്നപ്പോ എന്റെ മനസ്സുകൊണ്ട് പോലും ഉൾക്കൊള്ളാൻ പറ്റാതിരുന്ന 2,10,000 ആഴ്ചയിൽ കഴിഞ്ഞ ജാനുവരി 13-ാം തീയതി എൻ്റെ അക്കൗണ്ടിലേക്കും വന്നു.
ഞാൻ ഈ അവസരത്തിലേക്ക് വന്നപ്പോ എന്നെ വിമർശിച്ച നാട്ടുകാരുടെയും എന്റെ ബന്ധുക്കാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ലേഡി സീലിംഗ് അച്ചീവർ ആവണമെന്നൊരു തീരുമാനമെടുത്തു. ഈ അവസരത്തിൽ ഉറച്ചു നിന്നു. വാടക വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് മാറി. ഇന്ന് സ്വന്തമായി സഞ്ചരിക്കുന്നത് ഒരു വോക്സ് വാഗന്റെ 13 ലക്ഷം രൂപ വില വരുന്ന വണ്ടിയിലാണ്. എന്റെ സഹോദരന്മാരെല്ലാവരും ഈ അവസരം ചെയ്തപ്പോൾ എന്നെ പുച്ഛിച്ചാണ് സംസാരിച്ചിരുന്നതെങ്കിൽ ഇന്ന് അവരെല്ലാം സഞ്ചരിക്കുന്നതിനേക്കാൾ വില കൂടിയ കാറിലാണ് ഞാൻ ഇന്ന് അവരുടെ വീട്ടിൽ പോകുന്നത്. ശരിക്കും ഞാൻ അവരോട് എപ്പോഴും മനസ്സിൽ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഇനി ബെൻസോ BMW മേടിച്ചിട്ട് അവരാരെങ്കിലും എന്റെ കൂടെ ബിസിനസ് ചെയ്താൽ മതി. നാളെ അവർ പറയില്ലല്ലോ ഞാനിവിടെ വന്നിട്ടല്ലേ നീ ബെൻസ് വാങ്ങി. ഏതായാലും എന്റെ ഫാമിലി മെമ്പേഴ്സ് ആരും എന്റെ കൂടെ ബിസിനസ് ചെയ്യുന്നില്ല. എന്നെ വിശ്വസിക്കാൻ തയ്യാറായ എന്റെ സുഹൃത്തുക്കളും എന്റെ വളരെ അടുത്ത കൂട്ടുകാരും മാത്രമാണ് ഈ അവസരത്തിലേക്ക് വന്നത്. നിങ്ങളൊരു വിമർശന ബുദ്ധിയോടുകൂടി തന്നെ ഈ അവസരത്തെ ഒന്ന് കാണുക. ഒരു പുരുഷനെ കൊണ്ട് സാധിക്കുമെങ്കിൽ, അതായത് ഒരു സ്ത്രീയായ എന്നെ കൊണ്ട് സാധിക്കുമെങ്കിൽ മറ്റൊരു സ്ത്രീയെ കൊണ്ട് സാധിക്കുമെന്ന് നിങ്ങൾ തീരുമാനമെടുക്കുക, ഉറച്ചു നിന്ന് ചെയ്യുക. സർവശക്തനായ ജഗദീശ്വരൻ നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.